ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ സരയുവിനെയാണ് കാണിക്കുന്നത്. സരയു ആണെങ്കിൽ രൂപയുടെ വീട്ടിലെത്തിയിരിക്കുക. കോളിംഗ് ബെൽ അടിച്ചതിന് ശേഷം രൂപ വാതിൽ തുറന്നു. വാതിൽ തുറന്നപ്പോഴേക്കും സരയുവിനെയാണ് കണ്ടത്. ഹാ, കണ്ട കലി സരയുവിൻ്റെ മുഖത്ത് നോക്കി എന്താ, എന്ത് വേണം എന്നും ചോദിച്ചുകൊണ്ട് രൂപയുടെ ഒരൊറ്റ ചോദ്യം. ആൻറ്റി, ഞാൻ ആൻറ്റി ഒന്ന് കാണാൻ വന്നതാ. എന്തിനാ നീ എന്നെ കാണാൻ വന്നത്? ദേ ഒരു കാര്യം ഞാൻ പറയാം, നിന്നെയൊക്കെ കാണാൻ തന്നെ പാടില്ല. നിനക്കൊരു സത്യം അറിയോ? ദേ നിന്റെ അച്ഛനെന്ന് പറയുന്ന ഒരുത്തനുണ്ടല്ലോ, എൻ്റെ കല്യാണി മോളെ കൊല്ലാൻ വേണ്ടി മെസ്സേജ് അയച്ചിരിക്കുക, അവളെ കൊല്ലുമെന്ന്. സമ്മതിക്കില്ല ഞാൻ. എനിക്കിപ്പോ രണ്ട് പെൺമക്കളുണ്ട്. ഒന്നെൻ്റെ സോണി മോള്, ഇനി ഒന്നെൻ്റെ കല്യാണി മോള്. അവർ രണ്ടു പേർക്ക് എന്തെങ്കിലും സംഭവിച്ചാ അവരെ അപകടപ്പെടുത്തുന്നത് ആരാണോ അവരെ ഞാൻ തീർത്തിരിക്കും. നിന്റെ അച്ഛനെ തേടി നടക്കുന്നതേ വേറെ ആരുമല്ല, എൻ്റെ ഭർത്താവും എൻ്റെ മകനുമാ. അതുകൊണ്ട് അവനെ എങ്ങാനും അവരുടെ കയ്യിൽ കിട്ടിയ പിന്നെ സരയു നിന്റെ അച്ഛനെ നീ ജീവനോടെ കാണില്ല, അതുറപ്പാ എന്നും രൂപ ദേഷ്യത്തോടെ പറയുക. ആന്റി, അതൊന്നും എനിക്കറിയണ്ട. അച്ഛൻ കല്യാണിയെ കൊല്ലാൻ ആളെ വിട്ടതുപോലും എനിക്കറിയില്ല ആന്റി. ഞാനിപ്പോ വന്നത് ആന്റി ഒന്ന് കാണാൻ വേണ്ടി മാത്രമാ. നീ എന്തിനാടി എന്നെ കാണുന്നത്? നീ എന്നെ കാണുന്നത് പോലും എനിക്കിഷ്ടമല്ല. നിന്നെയൊക്കെ കണ്ടു കഴിഞ്ഞാ അന്നത്തെ ദിവസം പോക്കാ എന്നും പറഞ്ഞ് രൂപ ദേഷ്യപ്പെടുക. ആന്റി ഇങ്ങനെ ദേഷ്യപ്പെടാതെ എന്നും പറയുമ്പോഴേക്കും നമ്മുടെ രൂപ ദേഷ്യപ്പെട്ട് അകത്തേക്ക് പോവുക. നിന്റെ അച്ഛനെന്ന് പറയുന്ന ഒരുത്തനുണ്ടല്ലോ, മറഞ്ഞിരിക്കുക, എവിടെയാണെന്നൊന്നും അറിയില്ല. പക്ഷെ കണ്ടു പിടിക്കും ഞങ്ങള്. കണ്ടു പിടിച്ചു കഴിഞ്ഞാ പിന്നെ തീർന്നു. അതോടുകൂടെയെല്ലാം എൻ്റെ മരുമോളെ കൊല്ലാനായിട്ട് ആളെ വിട്ടാലും അവനായിട്ട് നേരിട്ട് വന്നാലും അവളുടെ രോമത്തിൽ പോലും തൊടാൻ പറ്റില്ലടി. എൻ്റെ മരുമോളെ, എൻ്റെ മരുമോള് അത്രയ്ക്ക് നല്ലവളാ. അവളെ അപായപ്പെടുത്താൻ ആര് ശ്രമിച്ചാലും അവരുടെ കാര്യം പോക്കാ. അത് നീ നിന്റെ അച്ഛൻ വിളിക്കുമ്പോ പറഞ്ഞു കൊടുത്തേരെ. നീയും കൂടെ അറിഞ്ഞിട്ടാ ഇതൊക്കെ ചെയ്യുന്നതെന്ന് എനിക്കറിയാം. ആന്റി, ആന്റി എന്ത് പറഞ്ഞാലും വിശ്വസിക്കില്ല. സത്യമായിട്ടും അച്ഛൻ്റെ ഈ നീക്കം എനിക്കറിയില്ല. ദേ ഞാൻ പറയുന്നത് സത്യമാണ് ആന്റി, ആന്റി വിശ്വസിക്കേ. നിന്നെ വിശ്വസിക്കാൻ ഞാനത്ര മണ്ടിയൊന്നുമല്ല. പിന്നെ നീയാണല്ലോ എൻ്റെ മരുമോളുടെ വീടിൻ്റെ അപ്പുറത്തിരുന്നുകൊണ്ട് എല്ലാം നിരീക്ഷിച്ച് നിന്റെ അച്ഛന് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നേ. അയ്യോ ഇല്ല, സത്യമായിട്ടും ഇല്ല. ഞാനിപ്പോ വേറെ പ്രശ്നത്തിൽ നടക്കുക. അതിനിടയിൽ ഞാൻ അച്ഛനെക്കുറിച്ച് അന്വേഷിക്കാറ് പോലുമില്ല. നുണയൊന്നും പറയണ്ട. ദേ നീ തന്നെയാ എൻ്റെ മരുമോളെ കൊല്ലാൻ വേണ്ടി നടക്കുന്നത്. ഇനിയിപ്പോൾ ആൻറ്റി അങ്ങനെയാണ് വിശ്വസിക്കുന്നതെങ്കിൽ എനിക്കതിനെ തിരുത്താനൊന്നും പറ്റില്ല. അതുകൊണ്ട് ഞാനൊരു കാര്യം ആൻറ്റിയോട് ചോദിക്കാൻ വേണ്ടി വന്നതാ, ആൻറ്റിയെ കുറിച്ച് ചില കാര്യങ്ങളൊക്കെ അറിയാനും. എന്തിനാ നീ എന്നെക്കുറിച്ച് അന്വേഷിക്കുന്നേ? ആൻറ്റിക്ക് സുഖമാണോ? ഹാ, ഇപ്പൊ ഭയങ്കര സുഖമാ. നീയും നിന്റെ അമ്മ ഇവിടെ നിന്ന് പോയല്ലോ, അതിനുശേഷം പരമസുഖം എന്നും പറയാ. ഈ സമയം ആൻറ്റി, പഴയ ദേഷ്യം വെച്ചോണ്ടല്ല ഞാൻ ആൻറ്റിയുടെ അടുത്തേക്ക് വന്നത്. അറിയാടി, നീ എന്നെ കുറെ കാലം സ്നേഹിച്ചിട്ടുണ്ട്. ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമൊന്നുമല്ല. എൻ്റെ സ്വത്തുക്കൾ കിട്ടാൻ വേണ്ടി നീയും നിന്റെ അമ്മയും കൂടെ അപരയിച്ചാണെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ നീയൊക്കെ ഇനിയും അനുഭവിക്കൂടി. നിന്റെ അച്ഛൻ്റെ കയ്യിലിരിപ്പുണ്ട്. നീ ഒരുപാട് അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. മര്യാദയ്ക്ക് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിക്കോ. എനിക്ക് നിന്നെ കാണുന്നത് തന്നെ വെറുപ്പാ, പൊയ്ക്കോ, പോകാനാ പറഞ്ഞത്. അത് കേട്ടതും സരയു ദേഷ്യത്തോടെ ഇറങ്ങി അങ്ങ് പോവുക. ഈ സമയം പോകുന്ന വഴിക്കൊക്കെ സരയു ആലോചിക്കുകയാണ്, എൻ്റെ അച്ഛൻ എനിക്ക് വേണ്ടിയാണോ കല്യാണിയെ കൊല്ലാൻ ശ്രമിക്കുന്നത്? അതെ, കല്യാണിയെ കൊന്ന് കിരണിനെ ഒറ്റയ്ക്കാക്കി മനുവേട്ടൻ ശരിയല്ലെന്ന് അറിഞ്ഞതുകൊണ്ടാണോ കിരണിനെയും എന്നെയും ഒന്നിപ്പിക്കണമെന്ന് അച്ഛൻ വീണ്ടും തീരുമാനിച്ചത്? അതിൻ്റെ പിന്നിൽ എന്തേലും സത്യമുണ്ടോ? ഈശ്വര, അങ്ങനെയാണെങ്കിൽ എൻ്റെ അച്ഛനെ ഞാൻ തെറ്റിദ്ധരിച്ചല്ലോ. അത് എങ്ങനെ ശരിയാവും? മനുവേട്ടൻ ശരിയല്ലാത്തതുകൊണ്ട് എൻ്റെ അച്ഛൻ എനിക്ക് വേണ്ടി ആലോചിക്കാൻ വേണ്ടിയായിരിക്കും കല്യാണിയെ കൊന്ന് കിരണിനെ ഒറ്റക്കാക്കുന്നത്. എനിക്ക് മനസ്സിലാവുന്നുണ്ട്, എല്ലാം മനസ്സിലാവുന്നുണ്ട് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് സരയു കാറി കയറി അങ്ങ് പോവുക. വന്നിരിക്കുന്നു കുശലം ചോദിക്കാൻ, ഇവളെയൊക്കെ പച്ചയ്ക്ക് വെടിവെച്ച് കൊല്ലുക വേണ്ടത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രൂപയും ദേഷ്യപ്പെട്ട് വാതിൽ ആഞ്ഞടിച്ച് അകത്തേക്ക് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് സരയു വീട്ടിലെത്തി. കോളിംഗ് ബെൽ അടിച്ചപ്പോൾ ശാരി വാതിൽ തുറന്നു. ഞാൻ ഇത്രയും ദിവസമായിട്ടൊന്നും കഴിക്കുന്നില്ല എന്നല്ലേ നിങ്ങളുടെ പരാതി? ചൂട് ചായ കിട്ടുമോ? ആ കൊണ്ടുവരാം മോളെ, മോൾക്ക് ചായയല്ലേ, എന്ത് വേണമെങ്കിലും അമ്മ കൊണ്ടുത്തരാം. മോളെ എവിടെ പോയതാ? വേറെ എവിടെയാ? അല്ല, അങ്ങേർക്ക് ഇത് എന്തിന്റെ കേടാ? ആർക്കാ മോളെ? വേറെ ആർക്ക്? നിങ്ങളുടെ കെട്ടിയവന്, എൻ്റെ അച്ഛനെന്ന് പറയുന്ന ആൾക്ക്. എന്താ മോളെ, എന്തു പറ്റി? അയാൾ എന്തിനാ ആ കല്യാണിയെ കൊല്ലാൻ വേണ്ടി മെസ്സേജ് അയച്ചിരിക്കുന്നേ? കല്യാണിയെ കൊല്ലാനോ? ആ അതെ, ഞാൻ എന്നോട് ആന്റി എല്ലാം പറഞ്ഞത്. മോള് രൂപയെ കണ്ടായിരുന്നോ? ആ കണ്ടു. സത്യം പറഞ്ഞ ഇപ്പൊ അവർക്ക് നമ്മളെ കാണുന്നത് പോലും ഇഷ്ടമല്ല. അല്ല, അവരുടെ കൂടെയുള്ള നമ്മുടെ ജീവിതം സന്തോഷകരമായിരുന്നില്ലേ? പിന്നെ എവിടെയാ നമുക്ക് പിഴച്ചത് എന്നും സരയു ചോദിക്കുക. അത് പിന്നെ പ്രത്യേകം പറയണോ മോളെ? ആ കല്യാണി എന്ന് കിരണിന്റെ കമ്പനിയിൽ ക്യാൻറ്റീനിൽ ജോലിക്കാരത്തിയായിട്ട് വന്നോ അന്ന് തകർന്നതാ രൂപയുടെ വീട്ടിലുള്ള നമ്മുടെ ജീവിതം. അത് കേട്ടതും അത് ശരിയാ, അപ്പൊ അവള് മരിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല അല്ലേ? ഇല്ല മോളെ, കാരണം നഷ്ടപ്പെട്ട നമ്മുടെ സന്തോഷം തിരിച്ചു കിട്ടണം. അതിനു വേണ്ടി ഏതറ്റം വരെ പോകേണ്ടി വന്നാലും പോണം മോളെ. നിന്റെ അച്ഛൻ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ കല്യാണി അവള് മരിക്കേണ്ടവള് തന്നെയാ. നമ്മുടെ കുടുംബത്തെ നമ്മളെ ചതിച്ച രൂപയിൽ നിന്ന് നമ്മളെ അകറ്റിയത് അവൾ ഒറ്റൊരുത്തിയാ, അവൾ ഒറ്റൊരുത്തി. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതിൽ എനിക്ക് അത്ഭുതമൊന്നും തോന്നുന്നില്ല മോളെ. നിന്റെ അച്ഛൻ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിനക്ക് വേണ്ടി മാത്രമാ, നിനക്ക് വേണ്ടി മാത്രം എന്നും പറയണം. അത് കേട്ടതും നമ്മുടെ സരയു ഇങ്ങനെ ആലോചിക്കുക, അതെ അത് ശരിയാ, പാവം എൻ്റെ അച്ഛൻ, അദ്ദേഹത്തെ ഞാൻ ഒരുപാട് ഒരുപാട് സങ്കടപ്പെടുത്തിയിട്ടുണ്ട്, ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. ഈശ്വര, എന്നോട് നീ ക്ഷമിക്കണേ. ഞാൻ അങ്ങനെ ചെയ്തത് എൻ്റെ സങ്കടം കൊണ്ടാ, എൻ്റെ വേദനകൾ ആരും മനസ്സിലാക്കാത്തത് കൊണ്ടാ. എൻ്റെ അച്ഛൻ എനിക്ക് വേണ്ടിയാ ഇപ്പോഴും ജീവിക്കുന്നത്, എനിക്ക് വേണ്ടിയാ കല്യാണിയെ കൊല്ലാൻ നോക്കുന്നത് പോലും. പാവം, ഇനി അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തേ പറ്റൂ, അദ്ദേഹത്തിൻ്റെ കൂടെ നിന്നേ പറ്റൂ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ സരയു ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് രാഹുലിനെയാണ്. ഓരോന്നാലോചിച്ച് അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ പ്രകാശൻ വരിക. പ്രകാശൻ വന്നതും, ആ എന്താടാ രാഹുലെ, എപ്പോഴും ഒരേ ആലോചനയിലാണല്ലോ. ആ എന്ത് ചെയ്യാനാടാ പ്രകാശ, എങ്ങനെ അവരെ കൊല്ലണോന്ന് ആലോചിക്കുമായിരുന്നു. എടാ നീയേ എന്ത് വേണമെങ്കിലും എന്നോട് പറയാതെ ചെയ്യരുത് കേട്ടോ, എന്നോടും പറയണം. എനിക്കും ആഗ്രഹം കൂടുതലാടാ, എൻ്റെ മോന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ഞാനും കാത്തിരിക്കുവാടാ. ആ അത് എനിക്കറിയാം പ്രകാശ, നീ നിന്റെ മോന് വേണ്ടി ചെയ്യുന്നത് പോലെ തന്നെയാ എൻ്റെ മോൾക്ക് വേണ്ടി ഞാൻ ചെയ്യുന്നതും. ഏത് നിമിഷവും ആ മനോഹർ എൻ്റെ മോളെ ഇട്ടേച്ച് പോകാം. അപ്പോൾ എൻ്റെ മോള് തകർന്നു പോകാതിരിക്കാനും അവൾക്കൊരു സന്തോഷം അതിനിടയിൽ കിട്ടാനും വേണ്ടിയാ കല്യാണിയെ ഞാൻ തീർക്കാൻ തീരുമാനിക്കുന്നത്. എന്തായാലും കല്യാണി മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര സന്തോഷത്തിലാവും എൻ്റെ മോള്. അത് മതി എൻ്റെ മോൾക്ക് ജീവിതകാലം മുഴുവനും സന്തോഷിക്കാൻ. അപ്പൊ പ്രകാശൻ രാഹുലിന്റെ മുഖത്തേക്ക് തുറിച്ചു നോക്കുക. എടാ നാറി, എൻ്റെ മോളെ കൊല്ലാൻ ഞാൻ അനുവദിക്കില്ലടാ. ഞാൻ ജീവനോടെ ഉള്ളപ്പോ എൻ്റെ മോളെ നീ ഒന്ന് തൊടത്തു പോലുമില്ല എന്നും പറയുക. അത് കേട്ടതും നമ്മുടെ രാഹുൽ, നീ എന്തേലും പറഞ്ഞോ പ്രകാശ? ആ പറഞ്ഞടാ, ആ കല്യാണി അവളെ മാത്രമല്ല കാർത്തികയെയും എനിക്ക് കൊല്ലണം. എൻ്റെ മോൻ്റെ ശത്രുക്കളായ രണ്ടുപേരും എൻ്റെ ശത്രുക്കളാ. അത് കേട്ടതും അതേടാ പ്രകാശ, അവരൊക്കെ തീർക്കണം, എന്നിട്ട് സമാധാനപരമായിട്ട് നമുക്ക് ജീവിക്കണം. എന്തായാലും ഞാനിപ്പോ ഭയങ്കര സന്തോഷത്തിലാ, നീയും എൻ്റെ കൂടെ ഉണ്ടല്ലോ. ആ അതെനിക്കറിയാം സാറേ. എടാ നീ എന്നെ ഇനി സാറേന്നൊന്നും വിളിക്കണ്ട, ഞാനിപ്പോ പഴയ പോലെ പൈസക്കാരനൊന്നുമല്ല, പാപ്പരാ. എന്നാലും നിങ്ങളല്ലേ എന്നെ രക്ഷിച്ചത്. അമ്പലവാതിക്കലും കടകളുടെ തിണ്ണയിലും കിടന്നുറങ്ങി പട്ടികളുടെ കടിയും കൊതുക് കടിയും കൊണ്ട് ഒരുപാട് കഷ്ടപ്പെട്ടു. എന്നാ അവിടെ നിന്നും നിങ്ങൾ എന്നെ രക്ഷിച്ച ആളല്ലേ, അപ്പൊ നിങ്ങളെനിക്ക് സാറ് തന്നെയാ രാഹുലേ എന്നും. അത് കേട്ടതും എടാ നിന്നെ വല്ല പേപ്പട്ടിയും കടിച്ചോ? ഏയ് ഇല്ല, എൻ്റെ ചുറ്റും കുറെ പട്ടികൾ ഉണ്ടായിരുന്നു. ഈ നായ്ക്കൾക്ക് എല്ലും കഷ്ണം കിട്ടാതാവുമ്പോ മനുഷ്യരെ കടിച്ചു കീറുന്നത് കേട്ടിട്ടില്ലേ? അതുപോലെ എന്നെ കടിച്ച് കീറുന്നതിന് മുമ്പ് നീ അവരുടെ ഇടയിൽ തന്നെ രക്ഷിച്ചല്ലോ, അത് മതിയടാ രാഹുലേ. അല്ല എടാ, എനിക്ക് ഹോട്ടൽ ഫുഡ് കഴിച്ച് മടുത്തു. ആ പിന്നെ ഞാൻ നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് കൂടുതലും നല്ല ഫുഡ് ഉണ്ടാക്കാൻ നിനക്കറിയാലോ, അതുകൊണ്ട് നീ ഉണ്ടാക്കി തരുമെന്ന് ചോദിക്കാനാ. പിന്നെ 3 നേരം നിനക്കും കഴിക്കാലോ. അതിനെന്താടാ, എനിക്കൊരു മടിയുമില്ല, ഞാൻ ഉണ്ടാക്കിത്തരാം. നീ എൻ്റെ ശത്രുവിനെ കൊല്ലാൻ പോവല്ലേ, അതുകൊണ്ട് തന്നെ നിനക്ക് വേണ്ട എല്ലാ ഭക്ഷണവും ഞാൻ ഉണ്ടാക്കി തരാടാ, നല്ല സ്വാദോടു കൂടെ തന്നെ എന്നും പ്രകാശൻ പറയുക. ആ അതെന്തായാലും നന്നായടാ. അല്ല നീ എന്താ മേടിച്ചേ? നല്ല വരാല് മേടിച്ചിട്ടുണ്ടടാ. ആ വരാലോ, എന്നാ കറി വെച്ചാ മതിയടാ, കൊളസ്ട്രോൾ ഉണ്ടേ, അതുകൊണ്ട് ദേ വറുത്തതൊന്നും വേണ്ട. ഹാ എടാ കറി വെക്കാൻ ഞാൻ വേറെ മേടിച്ചിട്ടുണ്ടടാ. ആണോ? എന്നാ പിന്നെ എന്തേലും ചെയ്യും, നിന്റെ ഇഷ്ടം. നിനക്ക് എന്ത് വേണേലും മേടിച്ച് എന്ത് വേണേലും വെച്ചുണ്ടാക്കാം. നിനക്ക് ഇഷ്ടമുള്ളത് മുഴുവനും എനിക്ക് ഉണ്ടാക്കി തരാം, ഞാൻ കഴിച്ചോളാം എന്നും രാഹുല്. എടാ ദേ പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ആ കല്യാണിയെ കൊല്ലാൻ നീ എന്ത് പ്ലാൻ ഇട്ടാലും എന്നോട് പറയണോട്ടോ, എനിക്കത് കണ്ട് ആസ്വദിക്കണോടാ. അവള് പെടഞ്ഞ് പെടഞ്ഞ് മരിക്കുന്നത് എനിക്ക് കാണണം എന്നും രാഹുല് പ്രകാശൻ രാഹുലിനോട്. അത് കേട്ടതും ശരിയടാ, നിനക്ക് ഞാൻ ആ കാഴ്ച കാണിച്ചു തരാം. നിന്റെ മോനെയും ജയിലിൽ കിടത്തിയത് അവളല്ലേ. അങ്ങനെയുള്ളപ്പോ അവളെ കൊന്ന് സന്തോഷിക്കാൻ ദേ നിനക്കും ഞാനൊരു അവസരം ഉണ്ടാക്കി തരാടാ. നീ പേടിക്കാതെടാ പ്രകാശ എന്നും പറയാ. നീ ഇപ്പൊ പോയി കറി വെക്കേ, ഭക്ഷണം കഴിക്കാൻ കൊതിയാവുക. വീട്ടിലെ ഫുഡ് കഴിച്ചിട്ട് എത്ര നാളായി. ആ ശരിയടാ, ഞാൻ ഭക്ഷണം കഴിക്കാം, പക്ഷെ ഭക്ഷണം വെക്കാം എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ അവിടെ നിന്നും എഴുന്നേറ്റു. എന്നിട്ട് പതുക്കെ ഞൊണ്ടി ഞൊണ്ടി പോയി വാതിക്കൽ നിൽക്കുക. എന്നിട്ട് രാഹുലിനെ ഒന്ന് ഇടം കണ്ടിട്ട് നോക്കുക ഇങ്ങനെ. എടാ രാഹുലേ, നീ കാരണം എൻ്റെ മോള് കല്യാണിക്ക് എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ ഈ പെടയ്ക്കുന്ന വരാല് കറിച്ചട്ടിയിലാക്കുന്നത് പോലെ നിന്നെയും ഞാൻ കൊല്ലും. പെടയ്ക്കുന്ന വരാലിൻ്റെ അവസ്ഥ തന്നെയായിരിക്കും നിന്റെയും അവസ്ഥ, മനസ്സിലായോടാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രകാശൻ അങ്ങ് അടുക്കളയിൽ. ഈ സമയം പിന്നീട് കാണിക്കുന്നത് സരയുവിനെയാണ്. സരയുവിന് ഒരു വോയിസ് മെസ്സേജ് വരിക. അച്ഛൻ്റെ മെസ്സേജാണല്ലോ, എന്താണോ എന്തോ എന്നോ ആലോചിച്ചുകൊണ്ട് സരയു എടുത്ത് നോക്കുക. മോളെ, ഇത് ഞാനാ നിന്റെ അച്ഛൻ. നിന്നെ കാണാൻ എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട് മോളെ. കുറേ നാളായില്ലേ നിന്നെ കണ്ടിട്ട്. നിനക്ക് വേണ്ടി ആ കല്യാണിയെ കൊല്ലാൻ ഞാൻ പ്ലാനിട്ടിരിക്കുക. ഏത് നിമിഷവും ആ കല്യാണി മരിക്കും. മോളെ, നിനക്കറിയാവോ, എല്ലാം ഞാൻ ചെയ്യുന്നത് നിനക്ക് വേണ്ടിയാ, നിന്റെ സന്തോഷത്തിന് വേണ്ടിയാ. ചിലപ്പോൾ കല്യാണിയെ കൊന്നു കഴിഞ്ഞാൽ എനിക്ക് ജയിലിൽ പോകേണ്ടി വരും. അതുകൊണ്ട് തന്നെ എനിക്ക് മോളെ ഒന്ന് കാണണം, അത്യാവശ്യമായിട്ട് കാണണം. മോളെ കണ്ട് എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട് മോളെ. അതിനെന്താ അച്ഛാ, എപ്പോൾ വേണമെങ്കിലും അച്ഛൻ വന്നോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ സരയു ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് മൊബൈലെടുത്ത് അച്ഛനെ വിളിച്ച് പറയാം എന്നും പറഞ്ഞ് ഫോൺ എടുക്കുക. ഹലോ അച്ഛാ. ആ എന്താ മോളെ, ഞാൻ അയച്ച മെസ്സേജ് കണ്ടോ? കണ്ടു അച്ഛാ, കണ്ടു, ഞാൻ കണ്ടു. ആ മോളെ ഉറപ്പായിട്ടും വരുമോ? വരാ അച്ഛാ. അച്ഛൻ എവിടെയാ താമസിക്കുന്നേ? ഇങ്ങോട്ട് വരണ്ട, ഞാൻ പറയുന്നിടത്ത് മോള് വന്നാൽ മതി. ഇന്ന സ്ഥലത്ത് വന്നാൽ മതി മോളെ. ശരി അച്ഛാ, അച്ഛൻ എവിടെ പറഞ്ഞാലും ഞാൻ അങ്ങോട്ട് വരും. എൻ്റെ അച്ഛൻ എന്നെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് വരാലോ. അത് വേണ്ട മോളെ, അപ്പുറത്തുള്ളവർ എന്നെ കണ്ടാൽ ശരിയാവില്ല. എൻ്റെ മോളുടെ ജീവിതം തകർത്ത, എൻ്റെ മോളുടെ തകർച്ച കണ്ട് സന്തോഷിക്കുന്ന ആ കല്യാണിയെ കൊല്ലാൻ തന്നെയാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിനു മുമ്പ് എനിക്ക് നിന്നെ കാണണം. ചിലപ്പോൾ എനിക്ക് നിന്നെ കാണാൻ പറ്റിയില്ലെങ്കിലോ മോളെ. അതുകൊണ്ടാ മോളെ. അതിനെന്താ അച്ഛാ, അച്ഛൻ പറഞ്ഞ ഞാൻ ഉടനെ എത്തും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സരയു ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന രാഹുൽ ഭയങ്കര സന്തോഷത്തോടെ കിടന്നുറങ്ങുക. ഇതേ സമയം പിന്നീട് നമ്മുടെ മനോഹറിനെയാണ് കാണിക്കുന്നത്. മനോഹർ പുതിയ ആളോടൊപ്പം ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പം നമ്മൾ ഉടനെ അമേരിക്കയിലേക്ക് പോകുമല്ലേ? പിന്നെ അല്ലാതെ ഉടനെ തന്നെ നമ്മൾ അമേരിക്കയിലേക്ക് പോകും. ആ എന്താ പിന്നെ അത് നിങ്ങൾക്ക് സന്തോഷമല്ലേ? പിന്നെ അല്ലാതെ ക്രിസ്റ്റീന പറഞ്ഞാൽ പിന്നെ അപ്പീലില്ലല്ലോ. നമ്മൾ ഉടനെ ഫ്ലൈറ്റ് കയറി കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷത്തോടെ നമുക്ക് അമേരിക്കയിലേക്ക് പോവാം അല്ലേ?
ആ പിന്നെ ഇവിടെ നിന്ന് പോകുന്നതിന് മുമ്പ് എൻ്റെ കഴുത്തിലൊരു മിന്ന് കെട്ടിയിട്ട് വേണോട്ടോ കൊണ്ടുപോകാൻ. അതിനെന്താ, ആരും അറിയാതെ നമുക്ക് മിന്ന് കെട്ടി അമേരിക്കയിലേക്ക് പോവാം. എന്താ പോരെ? ആ അത് മതി, അത് മതി, അതെനിക്ക് സന്തോഷമായി. ആ പിന്നെ അത് കഴിഞ്ഞൊരു ബർത്ത്ഡേ ആഘോഷം, പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ കല്യാണത്തിൻ്റെ ഫംഗ്ഷനൊക്കെ നടത്തണ്ടേ? അതൊക്കെ വേണം. അതൊക്കെ അങ്ങ് അമേരിക്കയിൽ പോയിട്ട്, ഇവിടെ നിന്ന് വേണ്ട. ഇവിടെ നിന്ന് വെച്ചാൽ ശരിയാവില്ല. ഞാൻ പറഞ്ഞിട്ടില്ല എൻ്റെ അമ്മാവന്മാരുടെ മക്കളെ കുറിച്ച്? ആ അതൊക്കെ അറിയാന്നേ. എന്നാ പിന്നെ ദേ നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു ചായ കുടിച്ചിട്ട് അങ്ങ് പിരിഞ്ഞാലോ? ഏയ് അത് വേണ്ട, സമയമില്ല. എന്തായാലും ചായ കുടിക്കാൻ ഇനി നമുക്ക് കൂടാലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മനോഹർ അവിടെ ഒന്ന് എഴുന്നേക്കുക. എന്നാ ഞാൻ പോട്ടെ ക്രിസ്റ്റീന, ശരി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മനോഹർ പോകാനൊരുങ്ങുക. അപ്പോൾ അതെ പെട്ടെന്ന് തന്നെ വരണം കേട്ടോ, എയർപോർട്ടിലേക്ക് പോകാനുള്ളതാ, പിന്നെ അല്ലാതെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മനോഹർ ഭയങ്കര സ്നേഹത്തോടെ അവിടെ നിന്നും ക്രിസ്റ്റീനയോട് സംസാരിച്ചിട്ടൊക്കെ പോവുകയാണ്. ഈ സമയം ക്രിസ്റ്റീന മനോഹർ പോയി കഴിഞ്ഞത് മനോഹറിനെ കുറിച്ച് ഓർത്ത് ഭയങ്കര സന്തോഷിക്കുക. ആ എന്തായാലും മനോഹർ കൊള്ളാം, നല്ല സ്നേഹമുള്ള ആളാ, അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്, എൻ്റെ ബിസിനസ്സുകളൊക്കെ നോക്കി നടത്താൻ പറ്റിയ ഒരാൾ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ക്രിസ്റ്റീന ഇങ്ങനെ നിൽക്കുക. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പ്രകാശനെയാണ്. രാഹുലിനുള്ള ചായയും കൊണ്ട് പ്രകാശൻ വരുക. പക്ഷേ രാഹുലിനെ അവിടെ കാണുന്നില്ല. രാഹുലേ, എടാ രാഹുലേ, രാഹുൽ സാറേ, ഇവനിതെവിടെ പോയി? ഈശ്വര, ഞാൻ അറിയാതെ എൻ്റെ മോളെ എങ്ങനെ അപായപ്പെടുത്താൻ പോയതാണോ? ദൈവമേ, അങ്ങനെയാണെങ്കിൽ രക്ഷിക്കണം, ആ രാക്ഷസനിൽ നിന്നും എൻ്റെ മോളെ രക്ഷിക്കണം എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ പ്രകാശൻ അവിടെ ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് രാഹുലിനെയാണ്. ഒരു സ്ഥലത്ത് കാത്തു നിൽക്കുക. അപ്പോഴേക്കും സരയു എത്തി. സരയു എത്തിയതും രാഹുലിന് സന്തോഷമായി. മോളെ, നിന്നെ കാണാൻ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു, എൻ്റെ മോള് വന്നല്ലോ, അച്ഛൻ വിളിച്ചപ്പോൾ തന്നെ സന്തോഷമായി മോളെ. പറയച്ചാ, അച്ഛൻ എന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞേ? മോളെ, കല്യാണിയെ ഞാൻ ഏത് നിമിഷവും കൊല്ലും, അതിനുള്ള എല്ലാ പ്ലാനുകളും ഒരുങ്ങിക്കഴിഞ്ഞു. എന്തായാലും കല്യാണി മരിച്ചു കഴിഞ്ഞാൽ പിന്നെ നിന്റെ ജീവിതത്തിൽ എന്ത് നടന്നാലും നീ പേടിക്കണ്ട മോളെ. അത് കേട്ടതും അതെനിക്ക് സന്തോഷമുള്ള കാര്യം അച്ഛാ. അച്ഛാ, അച്ഛൻ എനിക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ളപ്പോൾ അച്ഛനോട് ഞാനൊരു കാര്യം ചോദിച്ചാൽ അച്ഛൻ പറ്റില്ല എന്ന് പറയരുത്. എന്താ മോളെ? ആദ്യമൊക്കെ അച്ഛനും മനുവേട്ടനെന്ന് വെച്ചാൽ ജീവനായിരുന്നു. പക്ഷെ ഇപ്പോ മനുവേട്ടനെ കുറിച്ച് പറയുമ്പോൾ ആ സന്തോഷമൊന്നും നിങ്ങളുടെ മുഖത്ത് കാണുന്നില്ല. അതിനർത്ഥം എന്താ? മനുവേട്ടനെ നിങ്ങൾ തെറ്റായിട്ട് കാണുന്നതിൻ്റെ കാര്യം എന്താ? എന്തിനും ഏതിനും മനുവേട്ടനെ ഇങ്ങനെ കുറ്റം പറയുന്ന എന്തിനാ? അതൊന്നും നിന്നോട് പറഞ്ഞാൽ മനസ്സിലാകില്ല മോളെ. എന്താ അച്ഛാ? മോളെ, ഞാൻ ഒരു കാര്യം മാത്രം പറയാം. അവൻ ചോദിക്കുമ്പോഴൊക്കെ പൈസ എറിഞ്ഞു കൊടുക്കരുത്. മോളുടെ പണവും സ്വർണവും ഒക്കെ ഭദ്രമായിട്ട് സൂക്ഷിക്കണം. എന്താ അതിന്റെ കാരണമെന്ന് പറ.
എന്തിനു വേണ്ടിയാ എല്ലാവരും മനുവേട്ടനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നേ? ആദ്യമൊക്കെ മനുവേട്ടൻ 100-ൽ 100% മാർക്കുള്ള നല്ലൊരു ഭർത്താവ്. എന്നാ ഇപ്പൊ എല്ലാവർക്കും മനുവേട്ടനെ കുറിച്ച് പറയുമ്പോൾ ഒരു സന്തോഷവും ഇല്ല. അയാൾ മനുവേട്ടൻ ശരിയല്ല എന്ന് വരെ പറയുക, അതിനർത്ഥം എന്താ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സരയു നിൽക്കുകയാണ്. അപ്പം രാഹുൽ ചില പറയാൻ പറ്റാത്ത കാര്യങ്ങൾ എൻ്റെ മനസ്സിലുണ്ട് മോളെ, എന്താ അത്, അയാൾ ശരിയല്ലേ എന്നും സരയുവിൻ്റെ ചോദ്യം. അത് കേട്ടതും നമ്മുടെ രാഹുൽ ഞെട്ടി. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം.